വർഷങ്ങളോളം കഷ്ടപ്പെട്ടതിൻ്റെയും അധ്വാനിച്ചതിൻ്റെയും ഗുണഫലങ്ങൾ ആസ്വദിക്കുവാനും തുടർന്നുള്ള സമയം വിശ്രമത്തിനും ആനന്ദകരമാക്കുവാനും പ്രയോജനപ്പെടുത്താവുന്ന ജീവിതത്തിലെ നിർണായകമായൊരു കാലഘട്ടമാണ് റിട്ടയർമെന്റ് ജീവിതം. സാമ്പത്തിക സാഹചര്യങ്ങൾ അനുദിനം മാറിമറിയുന്ന ഇന്നത്തെ കാലത്ത് റിട്ടയർമെന്റ് ജീവിതത്തിൽ സ്വസ്ഥമായി കഴിയാനുള്ള സമ്പാദ്യം കരുപ്പിടിപ്പിക്കാൻ യഥാസമയം നിക്ഷേപം നടത്തേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ റിട്ടയർമെന്റ് സമ്പാദ്യം സ്വരുക്കൂട്ടുന്നതിലേക്ക് ദീർഘകാല നിക്ഷേപത്തിനുള്ള മാർഗങ്ങളിലൊന്നായി പരിഗണിക്കാവുന്നവയാണ് മ്യൂച്ചൽ ഫണ്ടുകൾ. തികഞ്ഞ അച്ചടക്കവും ശ്രദ്ധയും പുലർത്തിയാൽ വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുന്നവയാണിത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ എസ് ഐ പി രീതിയിൽ നിക്ഷേപം നടത്തിയാൽ താരതമ്യേന കുറഞ്ഞ ചെലവിലും ഫ്ലെക്സിബിലിറ്റിയിലും കോമ്പൗണ്ടിങ്ങിന്റെ ആനുകൂല്യവും നേടി നിക്ഷേപം ഗണ്യമായ രീതിയിൽ വളരാൻ സഹായിക്കും. പ്രതിമാസ എസ് ഐ പി അഞ്ഞൂറ് രൂപ വീതം. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി പ്രതിമാസം അഞ്ഞൂറ് രൂപ വീതം എസ് ഐ പി രീതിയിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു എന്ന് കരുതുക. അടുത്ത മുപ്പത്തിയഞ്ച് വർഷത്തേക്ക് ശരാശരി പതിനഞ്ച് ശതമാനം വീതം വാർഷിക വളർച്ച കൈവരിക്കാനും കഴിയുന്നുവെന്ന് കരുതുക. നിക്ഷേപം ആരംഭിച്ചതിന് ശേഷം ഓരോ വർഷവും പൂർത്തിയാകുമ്പോഴും പത്ത് ശതമാനം വീതം പ്രതിമാസ എസ് ഐ പി തുകയിൽ വർധനയും നടപ്പാക്കുക. എങ്കിൽ അറുപത് വയസ്സിൽ അദ്ദേഹം ജോലിയിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് ഒന്നേ പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ സമ്പാദ്യമായി സ്വരൂപിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി മാസം തോറും അയ്യായിരം രൂപ വീതം മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയിൽ നിക്ഷേപിക്കാനായി തീരുമാനിച്ചു എന്ന് കരുതുക. അടുത്ത മുപ്പത്തിയഞ്ച് വർഷ കാലയളവിൽ പതിനഞ്ച് ശതമാനം നിരക്കിൽ ശരാശരി വാർഷിക വളർച്ച കൈവരിക്കാനും സാധിച്ചു എന്ന് കരുതുക. ഇതിനു പുറമെ ഓരോ വർഷം കഴിയുന്തോറും പത്ത് ശതമാനം വീതം എസ് ഐ പി തുകയിൽ വർധനയും വരുത്തുക. എങ്കിൽ അദ്ദേഹത്തിന്റെ അറുപതാം വയസ്സിൽ പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ റിട്ടയർമെന്റ് സമ്പാദ്യം സ്വന്തമാക്കാം. കൂടാതെ ഇരുപത്തഞ്ച് വയസ്സുള്ള വ്യക്തി പ്രതിമാസം പതിനായിരം രൂപ വീതം എസ് ഐ പി ശൈലിയിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിയാൽ തുടർന്നുള്ള മുപ്പത്തഞ്ച് വർഷത്തേക്ക് ശരാശരി പതിനഞ്ച് ശതമാനം നിരക്കിൽ വാർഷിക ആദായം നേടാനും കഴിയുന്നു എന്ന് കരുതുക. കൂടാതെ ഓരോ വർഷവും പൂർത്തിയാകുമ്പോഴും എസ് ഐ പി തുകയിൽ പത്ത് ശതമാനം വർധനയും നടപ്പാക്കുക. എങ്കിൽ ആ വ്യക്തിയുടെ അറുപതാം വയസ്സിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി റിട്ടയർമെന്റ് സമ്പാദ്യമായി ഉയരും. മ്യൂച്വൽ ഫണ്ട് എങ്ങനെ തിരഞ്ഞെടുക്കണം? ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് ദീർഘകാല നിക്ഷേപകർക്ക് അനുയോജ്യമായ ഒന്നാണ്. ഹൈബ്രിഡ് ആൻഡ് ഡെറ്റ് ഫണ്ട് അധികം റിസ്ക് എടുക്കാൻ ശേഷിയും താല്പര്യവുമില്ലാത്ത നിക്ഷേപകർക്ക് തിരഞ്ഞെടുക്കാം. ആദായ നികുതി നിയമത്തിന്റെ എൺപത് സി പ്രകാരം നികുതി ഇളവ് നേടേണ്ടവർക്ക് ഇക്വിറ്റി ലിങ്ക്ഡ് സേവിംഗ് സ്കീം ഉപകാരപ്പെടും. അതേസമയം വിപണിയിലേക്ക് പ്രവേശിക്കാനും നിക്ഷേപം ആരംഭിക്കുവാനും നല്ല മുഹൂർത്തം നോക്കിയിരുന്ന് അവസരം പാഴാക്കാതിരിക്കാൻ എസ് ഐ പി ഉപകാരപ്പെടും. എത്രയും നേരത്തെ സ്ഥിരതയാർന്നതായ നിക്ഷേപം നടത്താൻ ശ്രമിക്കണം. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുൻപ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.